السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أرسلناك شاهدا ومبشرا ونذيرا لتؤمنوا بالله ورسوله وتعزروه وتوقروه وتسبحوه بكرة وأصيلا. صدق الله العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് ഈ അനുഗ്രഹീതമായ ദിവസം പവിത്രമായ പള്ളിയിൽ നമ്മെ എല്ലാം ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിന്റെ ജന്നാത്തു നഈമിലും നമ്മെ ഒരുമിപ്പിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചവൻ നമുക്കെല്ലാം പരിപൂർണമായി മാപ്പാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ദുഃഖങ്ങളും പ്രയാസങ്ങളും വേദനകളും അനുഭവിക്കുന്ന ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലും അള്ളാഹു ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യ പിറവി കൊണ്ട് അനുഗ്രഹീതമായ Rabiul awal, അതിൻ്റെ നറുമണം വീശുന്ന വസന്തം Rabiul awal നമ്മിലേക്ക് കടന്നു വരികയാണ്. വരുന്ന ഞായറാഴ്ച സഫർ 29 പിറ കണ്ടാൽ തിങ്കളാഴ്ച Rabiul awal 1. ലോകത്താകമാനം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ പ്രകീർത്തിക്കപ്പെടുന്ന, അനുസ്മരിക്കപ്പെടുന്ന, അവിടുത്തെ മഹബ്ബത്ത് വിളംബരം ചെയ്യപ്പെടുന്ന പുണ്യമാസം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ ജീവിതത്തിൽ സദാസമയവും സ്മരിക്കേണ്ടത് അവന്റെ സ്രഷ്ടാവായ അള്ളാഹുവിനെയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടിയുമാണ്. നിസ്കാരം അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയാണ്.
നമ്മൾ ചെയ്യുന്ന ഏത് അമലും, ഇപ്പൊ ഹജ്ജാകട്ടെ, ഉംറയാകട്ടെ, ഉദ്ഹിയ അറുക്കുന്നതാകട്ടെ, എല്ലാം അള്ളാഹുവിനെ ഓർമ്മിക്കാൻ വേണ്ടിയാണ്. സഫാ മർവയുടെ ഇടയിൽ സഈ ചെയ്യുന്നു, കഅബ ശരീഫിനെ ചുറ്റുന്നു. ഇതൊക്കെ പ്രവർത്തനങ്ങൾ പലതാണെങ്കിലും ഇതിന്റെയൊക്കെയും ആത്യന്തികമായ ലക്ഷ്യം അള്ളാഹുവിനെ ഓർമ്മിക്കലാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ് എന്ന് പറയുന്നത്. ഏതിനെ കാണുമ്പോഴാണോ അള്ളാഹുവിനെ ഓർക്കുന്നത്, ഏതിനെ കാണുമ്പോഴാണോ അള്ളാഹുവിനെ ഓർക്കേണ്ടത്, അതാണ് അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ. ബലിമൃഗങ്ങൾ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്. ഷആഇറുല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്? ബലിമൃഗങ്ങളെ കാണുമ്പോൾ അള്ളാഹുവിനെ ഓർമ്മിക്കുന്നു. ഇതുപോലെ അള്ളാഹുവിനെ ഓർമ്മിക്കുവാൻ വേണ്ടി നമ്മൾ ഓർമ്മിക്കേണ്ട, സ്മരിക്കേണ്ട ഏറ്റവും വലിയ ഷിആർ ഏതെന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. കാരണം അള്ളാഹു തആല അള്ളാഹുവിനെ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ, എവിടെയൊക്കെ അള്ളാഹുവിനെ പരാമർശിക്കുന്നുണ്ടോ, അവിടെയൊക്കെ അള്ളാഹുവിന്റെ റസൂലിനെയും പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ ഓർമ്മിക്കലും അള്ളാഹുവിന്റെ റസൂലിനെ പ്രതിജ്ഞ ചെയ്യലും അത് അള്ളാഹുവിനോടുള്ള പ്രതിജ്ഞയാണെന്ന് ഖുർആൻ പറയുന്നു. ഞാൻ എഴുതി വെച്ച ആയത്തിന്റെ ഒരു ഭാഗം അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു തആല പറഞ്ഞ വാക്കാണ് സൂറത്തുൽ ഫത്ഹ്. ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ. ഓ നബിയേ, നാം അങ്ങയെ ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും സാക്ഷിയായിട്ട്, നല്ലവർക്ക് സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കുന്നവരായിട്ട്, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്ക് നരകം കൊണ്ട് താക്കീത് നൽകുന്ന ആളായിട്ട് അയച്ചിട്ടുണ്ട്. ലിതുഅ്മിനു ബില്ലാഹി, ഈ മനുഷ്യരെല്ലാം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുവാൻ. ഉടനെ അള്ളാഹ് പറഞ്ഞത് വറസൂലിഹി, അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടും. ഇത് ഒരിടത്തെന്നല്ല, ഖുർആൻ എവിടെ നോക്കിയാലും അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തെ പറയുന്നിടത്തെല്ലാം അള്ളാഹു ചേർത്ത് പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുള്ള വിശ്വാസമാണ്. ഈ ആയത്തിൽ അള്ളാഹു തആല രണ്ടും കൂടി ചേർത്ത് പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുന്നു, ആ തസ്ബീഹ് ചൊല്ലണം, അള്ളാഹുവിനെ പുകഴ്ത്തണം, അള്ളാഹുവിനെ പ്രശംസിക്കണം, അതിനോടൊപ്പം നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ ആദരിക്കണം, ബഹുമാനിക്കണം. അതാണ് ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലി വതുഅസ്സിറുഹു, ആ പ്രവാചകനെ നിങ്ങൾ ബഹുമാനിക്കുവാൻ, വതുവഖിറുഹു, ആ പ്രവാചകനെ നിങ്ങൾ ബഹുമാനിക്കുവാൻ, ആദരിക്കുവാൻ, വതുസബ്ബിഹൂഹു, നിങ്ങൾ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലാൻ. അങ്ങനെയാണ് ഖുർആന്റെ പരിഭാഷ നമ്മൾ വായിക്കുമ്പോൾ നമുക്കവിടെ മനസ്സിലാകും, അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുക എന്നതിനോടൊപ്പം അല്ല ചേർത്തു പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലിനെ ബഹുമാനിക്കുക എന്നുള്ളത്. ആ തസ്ബീഹ് ശരിയാകണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ആദരവും ബഹുമാനവും പൂർണ്ണമാകണം. എന്നിട്ട് അള്ളാഹ് അടുത്ത ആയത്ത് പറഞ്ഞത് എന്താണ്? ഇന്നല്ലദീന യുബായിഊനക, ഓ നബിയെ, അങ്ങയോട് ആരൊക്കെയാണോ ബൈഅത്ത് ചെയ്യുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ സഹാബാക്കൾ വന്നിട്ട് കൈപിടിച്ചുകൊണ്ട് പ്രതിജ്ഞ എടുക്കുമായിരുന്നു. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയെ കൊണ്ട് നാം വിശ്വസിക്കാം, അങ്ങയുടെ ദീനിന്റെ മാർഗത്തിൽ നാം അടിയുറച്ചു നിൽക്കാം. ഈ പ്രതിജ്ഞയെ കുറിച്ച് അള്ള പറഞ്ഞത് ഇന്നമാ യുബായിഊനല്ലാഹ്, അവർ അള്ളാഹുവിന്റെ റസൂലിനോടാണ് ബൈഅത്ത് ചെയ്യുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ആ ബൈഅത്ത് അള്ളാഹുവിനോടുള്ള ബൈഅത്താണ്. വേറൊരാളെ കൈ പിടിച്ചാലും അത് അള്ളാഹുവിന്റെ കൈ പിടിച്ചതുപോലെയാണെന്നുള്ള പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പിടിച്ച് ആര് ബൈഅത്ത് ചെയ്തോ അത് ഇന്നമാ യുബായിഊനല്ലാഹ്, അവർ അള്ളാഹുവിനോടാണ് ബൈഅത്ത് ചെയ്തത്. യദുല്ലാഹി ഫൗഖ ഐദീഹിം, ഖുർആനാണ്. യദുല്ലാഹി ഫൗഖ ഐദീഹിം, അവരുടെ കൈകളുടെ മുകളിൽ അള്ളാഹുവിന്റെ കൈയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൈയുണ്ടായിട്ടല്ല, അഥവാ അള്ളാഹുവിന്റെ സാക്ഷിത്വം അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സ്മരിക്കൽ ഒരു മുഅ്മിനിന് ബാധ്യതയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്മരിക്കൽ അതുപോലെ ബാധ്യതയാണ്. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിനെ സ്മരിക്കുമ്പോൾ അത് അള്ളാഹുവിന്റെ സ്മരിക്കലായി. അങ്ങനെയാണ്, രണ്ടും ഒരുപോലെ. അള്ളാഹുവിനെ സ്മരിക്കുന്നത് അള്ളാഹു റബ്ബാണെന്നുള്ള നിലയിൽ, അള്ളാഹുവിന്റെ റസൂലിനെ ഓർമ്മിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലാണെന്നുള്ള നിലയിൽ. അതാണ് രണ്ടും രണ്ട് നിലയിലാണ്. പക്ഷേ രണ്ട് സ്മരണയും ഒരു മുഅ്മിനിന് ബാധ്യതയാണ്. അതുകൊണ്ടാണ് അല്ലാഹു തആല ഹബീബിനോട് തന്നെ പറഞ്ഞു, വറഫഅനാ ലക ദിക്റക്, വറഫഅനാ ലക ദിക്റക്. ഓ നബിയെ, അങ്ങയുടെ സ്മരണയെ നാം ഉയർത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ എത്രത്തോളം പറയണം, അള്ളാഹുവിന്റെ റസൂൽ തങ്ങളെ കുറിച്ച് എത്രത്തോളം നമ്മൾ ചർച്ച ചെയ്യണം, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് എത്രത്തോളം നമ്മൾ പ്രഭാഷണം നടത്തണം, എത്രത്തോളം പ്രഭാഷണം കേൾക്കണം, അള്ളാഹുവിനെ കുറിച്ച് എത്രത്തോളം പറയാനും കേൾക്കാനും ഞാനും നിങ്ങളും ഇഷ്ടപ്പെടുന്നുവോ അത്രത്തോളം അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് നമ്മൾ കേൾക്കണം, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് നമ്മൾ പറയണം. കാരണം അള്ള പറഞ്ഞതാ, വറഫഅനാ ലക ദിക്റക് അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക്. സൂറത്ത് അലം നശ്റഹ് ഇത് മുഴുവൻ ആരോട് പറയുന്ന? അല്ലാഹു തആല അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിക്കുന്നതാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലം തങ്ങളോട് അള്ളാഹ് അഭിസംബോധന ചെയ്യുന്ന വാക്കുകളാണ്. അലം നശ്റഹ ലക സുദ്റക്, നബിയെ അങ്ങയുടെ ഹൃദയത്തെ നാം വിശാലമാക്കി തന്നില്ലേ നബിയെ. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടതാണ്, അള്ളാഹുവേ എന്റെ കൽബിനെ നീ വിശാലമാക്കി തരണേ എന്ന്. ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് അള്ളാഹ് പറഞ്ഞു വിട്ടപ്പോൾ അള്ളാഹുവിനോട് ചെയ്യുന്ന ദുആയാണ്, റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയാണ്, അല്ലാഹുവേ എന്റെ ഖൽബിനെ നീ വിശാലമാക്കി തരണേ. കാരണം ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് അള്ളാഹുവിന്റെ തൗഹീദുമായി ചെല്ലുമ്പോൾ ഫിർഔൻ പലതും പറയും, അതൊക്കെ സഹിക്കാനും അതിന് മറുപടി കൊടുക്കാനുമുള്ള ഹൃദയ വിശാലത ഉണ്ടാകണം. ഇത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയെങ്കിൽ ചോദിക്കാതെ അള്ള കൊടുത്തു മുത്തുനബിക്ക്. അതാണ് അലം നശ്റഹ് ലക സുദറക്, നബിയെ അങ്ങയുടെ ഹൃദയത്തെ നാം വിശാലമാക്കി തന്നില്ലയോ. ആ കൂട്ടത്തിലാണല്ലോ പറഞ്ഞു വറഫഅനാ ലക ദിക്റക്, നബിയെ അങ്ങയുടെ സ്മരണയെ നാം ഉയർത്തിയല്ലോ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ്, മഹാനവറുകൾ ഈ ആയത്തിന്റെ താഴെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: മാ ദുക്കിർതു ഫീ ശൈഇൻ ഇല്ലാ ദുക്കിർത മഈ. ഇതിന്റെ അർത്ഥം എന്താണ്? അങ്ങയുടെ സ്മരണയെ, അങ്ങയുടെ പേരിനെ നാം ഉയർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അല്ലാഹു തആല അവന്റെ നബിയോട് പറയുകയാണ്, നബിയെ എവിടെയൊക്കെ എന്നെ പറയപ്പെടുമോ അവിടെയൊക്കെ നിങ്ങളെയും പറയും, എവിടെയൊക്കെ എന്നെ സ്മരിക്കപ്പെടുമോ അവിടെയൊക്കെ നബിയെ അങ്ങയും പറയും. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അതുകൊണ്ടല്ലേ മുഅദ്ദിൻ ബാങ്ക് കൊടുത്താൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് രണ്ട് പ്രാവശ്യം പറയുമ്പോൾ വീണ്ടും രണ്ട് പ്രാവശ്യത്തെ വാക്കെന്താണ്? അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എവിടെയൊക്കെ അള്ളാഹുവിനെ പറയപ്പെടുന്നുണ്ടോ അവിടെയൊക്കെയും അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയപ്പെടും. അതുകൊണ്ടല്ലേ അള്ളാഹു പുകഴ്ത്തപ്പെടുന്നവനാണ്, അള്ളാഹു പ്രശംസിക്കപ്പെടുന്നവനാണ്. അതുപോലെ പ്രശംസിക്കപ്പെടുന്നയാളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്സാൻ ബിൻ സാബിത്ത് കവിയാണല്ലോ. ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ ഒരുപാട് പ്രശംസിച്ച് പുകഴ്ത്തിയ ആളാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നടത്തുന്ന ഒരു മിമ്പർ, അതിന്റെ അടുത്ത് ചെറിയൊരു മിമ്പർ മറ്റൊന്നുണ്ടായിരുന്നു. അതാർക്ക് വേണ്ടി? ഹസ്സാൻ ബിൻ സാബിത്തിന് വേണ്ടി. അദ്ദേഹം ചെയ്ത പണി എന്താണ്? അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശത്രുക്കൾ ഒരുപാട് പരിഹസിക്കും, ഭ്രാന്തൻ എന്ന് വിളിച്ചിട്ടുണ്ട്, സ്ത്രീലമ്പടൻ എന്ന് വിളിച്ചിട്ടുണ്ട്. ഇന്ന് മാത്രമല്ല, 1500 വർഷങ്ങൾക്ക് മുമ്പ് നബിതങ്ങൾ നേരിട്ട് ഇതൊക്കെ കേട്ടതാണ്, ഭ്രാന്തനെന്നും മറ്റൊക്കെ. ആ സമയത്തൊക്കെ നബിതങ്ങളെ ആക്ഷേപിക്കുമ്പോൾ പരിഹസിക്കുമ്പോൾ അവർക്ക് മറുപടി കൊടുക്കാൻ നബിതങ്ങളെ പുകഴ്ത്തി പാടുന്ന വലിയൊരു വിശ്വകവിയായിരുന്നു ഹസ്സാൻ ബിൻ സാബിത്ത്. അദ്ദേഹത്തിന് പാട്ട് പാടാൻ സ്ഥാപിക്കപ്പെട്ടതാണ് മദീനയിലെ ആ ചെറിയ മിമ്പർ. ഇതാണ് ഹസ്സാൻ ബിൻ സാബിത്ത്. ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പ്രശംസിച്ച് പുകഴ്ത്തി മദ്ഹുകൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വാക്കാണ് കാണാം, ലമ്മൽ ഇലാഹു ഇസ്മൻ അള്ളാഹു അവന്റെ പേരിനോടൊപ്പം അവന്റെ നബിയുടെ പേരിനെ ചേർത്ത് പറഞ്ഞല്ലോ. ഇത് ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു, അഞ്ച് വഖത്ത് നിസ്കാരത്തിന്റെ നേരത്തും മുഅദ്ദിൻ അഷ്ഹദു എന്ന് പറയുമ്പോൾ അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രമല്ല പറയുന്നത്, അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അതും കൂടി പറയുന്നുണ്ട്. മാത്രമല്ല വശഖ ലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു, അള്ളാഹുവിനെ പുകഴ്ത്തപ്പെടുന്ന അതേ നാമം കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനും അള്ളാഹ് പകുത്തു കൊടുത്തു. എന്തുകൊണ്ട്? ഫദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു. അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെടുന്നത് മഹ്മൂദ് എന്നാണ്. ദുൽ അർശ്, അർശിന്റെ ഉടമസ്ഥനായ അള്ളാഹു മഹ്മൂദാണെങ്കിൽ വഹാദാ മുഹമ്മദു, ഇത് മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടിന്റെയും അർത്ഥം ഒന്നാണ്, പ്രശംസിക്കപ്പെടുക എന്ന്. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനെ പോലെ എന്നല്ല, അള്ളാഹു റബ്ബാണ്, ഖാലിഖാണ്, ആ റബ്ബിന്റെ റസൂലാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നും സംശയിക്കണ്ടല്ലോ, ഖുർആൻ പറഞ്ഞത് അങ്ങനെയല്ലേ? മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്. ഈ ഒരൊറ്റ ആയത്ത് മതിയല്ലോ നമുക്ക്. അള്ളാഹുവിന്റെ റസൂലിനുള്ള സ്ഥാനം എന്താണെന്ന് ഒരു മുഅ്മിനിന് മനസ്സിലാക്കാൻ ഒരൊറ്റ ആയത്ത് മതി. മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്. ആര് അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കുന്നുവോ അവൻ അള്ളാഹുവിനെ അനുസരിച്ചു. കഴിഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിനെ മാറ്റിവെച്ചുകൊണ്ട് ഒരിക്കലും ഒരാളിന് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. കാരണം അള്ളാഹുവിലേക്ക് എത്താനുള്ള വഴി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ്. മൻ യുതിഇർ റസൂൽ, ആര് അള്ളാഹുവിന്റെ റസൂലിനെ, അതാണ് ആര് റസൂലിനെ അനുസരിക്കുന്നുവോ ഫഖദ് അതാ അല്ലാഹ്, അവൻ അള്ളാഹുവിനെ അനുസരിച്ചു. അതുകൊണ്ടൊരു റസൂൽ എന്നുള്ളതിനപ്പുറം, ഒരു നബി എന്നതിനപ്പുറം ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹുവിന്റെ റസൂൽ എല്ലാമാകണം ദുനിയാവിൽ. റസൂലിനോടുള്ള മഹബ്ബത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചുള്ള അറിവ്, നമ്മളെ ജ്ഞാനമൊക്കെ പ്രിയമുള്ളവരെ എവിടെ നിൽക്കുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമുക്ക് എന്തറിയാം? വർത്തമാനകാലത്ത് ജീവിച്ചിരിക്കുന്ന താരങ്ങളെ കുറിച്ച്, വർത്തമാനകാലത്ത് നമ്മളുടെ ഇടയിൽ ജീവിക്കുന്ന സെലിബ്രിറ്റികളെ കുറിച്ച്, അവരുടെ ജനനവും അവരുടെ ജീവിതവും കുടുംബവും ഒക്കെ നമ്മൾ ഇങ്ങനെ നിരന്തരം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, വായിക്കുന്നു, കേൾക്കുന്നു, പറയുന്നു. പക്ഷേ നമ്മെ നാമാക്കിയ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രവും തങ്ങളുടെ ജീവിതവും നമുക്ക് എത്ര അറിയാം? 1500 വർഷങ്ങൾ പിന്നിടുകയാണ്. നവോത്ഥാനത്തിന്റെ 15 നൂറ്റാണ്ടുകൾ പൂർത്തിയാവുകയാണ് ലോകത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട്. സ്വലാത്ത് ഉറക്കെ ചൊല്ലണം, അത് ഈമാനിന്റെ അടയാളമാ. ആരെയും പേടിക്കാനോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കൂടുതൽ വന്നു പോകുമോ എന്നൊരു ആശങ്കയും വേണ്ട. സഹാബാക്കൾ മുത്തുനബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ പള്ളിയുടെ പള്ളിയുടെ ഭിത്തികൾ കിടുങ്ങുമാറ് സ്വലാത്ത് ചൊല്ലുമായിരുന്നു എന്ന് കിതാബുകൾ കാണാം, ഹദീസുകൾ. അത് റസൂലുള്ളാഹിയുടെ സ്നേഹത്തിന്റെ ഭാഗമാ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എങ്ങനെയാ സഹാബാക്കൾ പഠിച്ചിരുന്നത്? മഹാനായ സൈനുൽ ആബിദീൻ റഹിമഹുല്ലാ എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ അദ്ദേഹം പറയുന്നു, കുന്നാ നുഅല്ലിമു ഔലാദനാ മഗാസിർ റസൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത യുദ്ധത്തെക്കുറിച്ച്, ആ യുദ്ധത്തിന്റെ വിവരണത്തെക്കുറിച്ച് ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുമായിരുന്നു. ഏതുപോലെ? കമാ നുഅല്ലിമു സൂറത്തൻ മിനൽ ഖുർആൻ. ഖുർആനിന്റെ ഒരു സൂറത്ത് എത്ര കൃത്യമായി ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുമായിരുന്നോ അതേ കൃത്യതയോടെ ശ്രദ്ധയോടെ തിരുനബി തങ്ങൾ പങ്കെടുത്ത യുദ്ധങ്ങളെ കുറിച്ച് ഞങ്ങൾ പഠിപ്പിക്കുമായിരുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിന്റെ ചരിത്രം പഠിപ്പിക്കുമായിരുന്നു. തങ്ങളുടെ ജനനം, തങ്ങളുടെ വളർച്ച, തങ്ങളുടെ നുബുവത്ത്, തങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകൾ, തങ്ങളുടെ വിവാഹം, തങ്ങളുടെ കുടുംബജീവിതം, തങ്ങളുടെ വഫാത്ത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മളുടെ ഇടയിൽ സർവ്വസാധാരണമായി അറിഞ്ഞിരിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ നല്ല നിലയിൽ അറിഞ്ഞാലേ റസൂലിനെ സ്നേഹിക്കാൻ കഴിയുള്ളൂ, റസൂലിനെ ബഹുമാനിക്കാൻ കഴിയുള്ളൂ. അകന്നുകൊണ്ടിരിക്കുകയാണ്, കൽബുകളിൽ നിന്ന് മുത്തുനബി തങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ വർത്തമാനകാലം ദുനിയാവിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയുന്നു, പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. പക്ഷെ അറിയേണ്ടതൊന്നും അറിയുന്നില്ല, മനസ്സിലാക്കേണ്ടതൊന്നും മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ റസൂലിനെ അറിയുവാനുള്ള സാഹചര്യങ്ങൾ നമ്മളുടെ മക്കൾക്ക് കുറവായി കാണുന്നു. അള്ളാഹു നമുക്കൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. Rabiul awal മാസം വരുമ്പോൾ ഒരു നബിദിനത്തിനപ്പുറം, ഒരു ആഘോഷത്തിനപ്പുറം ആ ഒരു സാഹചര്യം എന്തെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂലിനെ കൂടുതൽ അടുത്തറിയാൻ, റസൂലിനെ പഠിക്കാൻ, അതിലൂടെ റസൂലിനെ സ്നേഹിക്കാൻ. അറിഞ്ഞാലല്ലേ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഒരാളിന്റെ മഹത്വവും ഒരാളിന്റെ സ്ഥാനവും നമുക്ക് മനസ്സിലായാലേ നമുക്ക് അവരെ ബഹുമാനിക്കാൻ കഴിയുള്ളൂ, അല്ലാതെ കഴിയില്ലല്ലോ. നമ്മുടെ വീട്ടിലേക്കൊരു മുഖ്യമന്ത്രി കടന്നു വരുന്നു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കി. നമ്മളെ വീട്ടിലേക്ക് ഒരു മുഖ്യമന്ത്രി വന്നാൽ നമ്മൾ അവരെ സ്വീകരിക്കും, അവരെ സൽക്കരിക്കും, നമുക്ക് അത് വലിയൊരു കാര്യമായി തോന്നും. എന്തുകൊണ്ട്? മുഖ്യമന്ത്രി അത്രയും വലിയ ആളാണ് നമുക്കറിയാം. നമ്മളവിടെ വീട്ടിലെ 5 വയസ്സോ 4 വയസ്സോ ഉള്ള ഒരു കുട്ടി ആ മുഖ്യമന്ത്രി വണ്ടിയുടെ വണ്ടി വരുമ്പോൾ നമ്മളെ വീട്ടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കും, ബാള് കളിച്ചുകൊണ്ടിരിക്കും. അവൻ ആ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് ഭാവവ്യത്യാസമൊന്നും ഉണ്ടാവൂല, അവൻ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവൂല. എന്തുകൊണ്ട്? അവന് മുഖ്യമന്ത്രി ആരാണെന്നറിയില്ല, അവൻ അയാളുടെ സ്ഥാനം എന്താണെന്നറിയില്ല. പക്ഷെ നമുക്കറിയാം എന്നതുപോലെ അള്ളാഹുവിന്റെ റസൂലിനെ ബഹുമാനിക്കണമെങ്കിൽ, സ്നേഹിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ ആരാണെന്നറിയണം.
അതിനെ നമ്മൾ വായിക്കണം, അതിനെ നമ്മൾ പഠിക്കണം. റസൂലിനെ കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കണം. ആ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കാൻ നമ്മൾ ജീവിതത്തിൽ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വരുന്നതായ Rabiul awal മാസം നമുക്ക് അതിനു വേണ്ടിയുള്ള സമയം എപ്പോഴും നമ്മൾ റസൂലിനെ സ്മരിക്കണം. ഒരു Rabiul അവ്വലിൽ മാത്രമല്ല, ജീവിതത്തിൽ എപ്പോഴും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ സ്മരിക്കൽ നമുക്ക് ബാധ്യതയായതുപോലെ അള്ളാഹുവിന്റെ റസൂലിനെ സ്മരിക്കലും ബാധ്യതയാണ്. എവിടെയൊക്കെ അള്ളാഹുവിനെ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ടോ അവിടെയൊക്കെ അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ ഓർമ്മിക്കണം. അത്തഹിയാത്തിൽ നമ്മൾ അള്ളാഹുവിന് വേണ്ടി നമ്മളുടെ എല്ലാം സമർപ്പിക്കുമ്പോൾ അത് കഴിഞ്ഞു വരുന്നത് സ്വലാത്താണ്. അതെന്തിനാണ്? അള്ളാഹുവിന്റെ റസൂലിനെ ഓർമ്മിക്കാൻ വേണ്ടിയാണ്, റസൂലിന്റെ സ്ഥാനം നമ്മൾ അറിയാൻ വേണ്ടിയാണ്. ജീവിതത്തിൽ ഏത് ഘട്ടത്തിൽ നോക്കിയാലും സ്വലാത്ത് സുന്നത്തായ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. സ്വലാത്ത് നിർബന്ധമായ ഘട്ടങ്ങളുണ്ട്. അത്തഹിയാത്തിൽ സ്വലാത്ത് നിർബന്ധമാണ്. അവസാനത്തെ അത്തഹിയാത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരെടുത്ത് പറഞ്ഞ് സ്വലാത്ത് ചെല്ലൽ നിർബന്ധമാണ് അത്തഹിയാത്തിൽ. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ റസൂലിനെ ഓർമ്മിക്കാതെ, അവിടത്തെ പറയാതെ ഒരു മുഅ്മിനിന്റെ ഇബാദത്ത്, അവന്റെ നിസ്കാരം പൂർണ്ണമാകുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടുതൽ പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.